ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല കേട്ടോ, വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കും കൂടിയാണിത്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു snack തന്നെയാണിത്. അപ്പോൾ ഈ snack എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ snack ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഒരു അര കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് അര കപ്പ് റവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഇതുപോലെ പച്ചയ്ക്ക് തന്നെയാണ്, പുഴുങ്ങിയതൊന്നുമല്ല, ഗ്രേറ്റ് ചെയ്ത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഞാനിതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുവാണ്. ഉപ്പും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഞാനിതിലോട്ട് 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലോട്ട് ഒരു നാരങ്ങയുടെ ജ്യൂസ് എടുത്തിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഞാനിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അത് മാവ് ദാണ്ടെ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നമുക്കിതിലോട്ട് ഒരു മീഡിയം സൈസിലെ സവാള പൊടിയായി അരിഞ്ഞതും ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലോട്ട് ഒരു തക്കാളിയും കൂടെ അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലൊരു പാത്രത്തിൽ ബട്ടർ പേപ്പർ വെച്ച് ഓയിൽ തൂത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ലെവലാക്കി എടുക്കുവാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ ഇതുപോലെ വെള്ളം തിളക്കാൻ വെച്ചിരുന്നു. അതിലോട്ട് ഒരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് ഈ മാവ് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. 15 മിനിറ്റിന് ശേഷം ഇതാ കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയ ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഞാനിതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നൈഫ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ തിളക്കുമ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി, ഒരുപാടൊന്നും എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ snack എണ്ണയൊന്നും ഒരുപാട് കുടിക്കത്തില്ല. ഒരു വശത്തെ കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഓരോ വശവും ഇങ്ങനെ തിരിച്ചിട്ട് നമുക്കിതൊന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കാം.
അപ്പോൾ നമ്മൾ snack ഇവിടെ റെഡിയായി എല്ലാ വശവും നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മൾ snack ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല കിടിലൻ സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thanks for watching.